അപ്പൊ ജാസ്മിൻ ജാഫറുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കോലാഹലങ്ങൾ പലരും ശ്രദ്ധിച്ച് കാണുമെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ 1-2 ദിവസമായിട്ട് ആൾ എയറിലാണ്. എന്താണ് കാരണം എന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. പുള്ളിക്കാരൻ 2 ദിവസം മുമ്പ് ഒന്ന് ഗുരുവായൂർ അമ്പലം വരെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. അന്നേരം പുള്ളിക്കാരൻ എന്തൊക്കെ അനുവാദമില്ലാതെ ക്ഷേത്ര പരിസരത്ത് വെച്ച് റീൽസ് ചിത്രീകരിച്ചു എന്നുള്ളതാണ്. ക്ഷേത്ര നടപ്പുരയിൽ വെച്ചും ക്ഷേത്രത്തിന്റെ കുളക്കടയിൽ വെച്ചുമൊക്കെയുള്ള റീൽസ് പുള്ളിക്കാരി ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നോടിയായിട്ടാണ് ക്ഷേത്ര അധികൃതർ ടെമ്പിൾ പോലീസിന് പരാതി നൽകുന്നതും അതിന് പിന്നാലെ നടപടി ഉണ്ടാകുന്നതും.
ഈ കഴിഞ്ഞ ദിവസം ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതായിരിക്കും, ഗുരുവായൂർ ക്ഷേത്രത്തിൽ ക്ഷേത്രനടയിൽ പോയിട്ട് അവിടെ പോയി വീഡിയോ എടുത്ത് അവിടെ ആ കുളക്കരയിൽ പോയിട്ട് ആ വെള്ളം പിന്നെ അത് പിന്നീട് പിടിച്ചും അവിടുത്തെ ഒരു ആചാര രീതികളൊക്കെ കാണിച്ചുകൊണ്ട് ഈ കഴിഞ്ഞ ദിവസം ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ തൊട്ട് ദിവസങ്ങൾക്ക് മുൻപേ നമ്മൾ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും, ഈ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയിട്ട് വീഡിയോ എടുത്ത് റീൽസ് എടുത്തത് ഇതൊരു വലിയ വിഷയമായി മാറിയിട്ടുണ്ടായിരുന്നു. ഇവിടെ യഥാർത്ഥത്തിൽ എന്താണ് നമ്മളിവിടെയൊക്കെ മനസ്സിലാക്കേണ്ടതെന്ന് അറിയോ? യഥാർത്ഥത്തിൽ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണ് എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിൽ 4 ഫോളോവേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞാൽ അവരും ഇൻഫ്ലുവൻസറാണ്. യഥാർത്ഥത്തിൽ ഇൻഫ്ലുവൻസർ എന്നുള്ള പദം ഉപയോഗിക്കേണ്ടത് എപ്പോഴും സോഷ്യൽ ഇൻഫ്ലുവൻസർ എന്ന് പദത്തിന് ഒരിക്കലും യോജിച്ചതല്ല ഈ ജാസ്മിൻ ജാഫർ എന്നും. യഥാർത്ഥത്തിൽ മറ്റെന്തെങ്കിലും ഇൻഫ്ലുവൻസിങ് എന്നുള്ള ലെവലിലേക്ക് കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ ബ്യൂട്ടി ഇൻഫ്ലുവൻസർ എന്തും അങ്ങനത്തെ പറയാമെന്നല്ലാതെ യഥാർത്ഥത്തിൽ നമ്മളെ ഈ സമൂഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും എന്താണ് മതേതരത്വം എന്നുള്ള കാര്യവും യഥാർത്ഥത്തിൽ ഇന്നത്തെ സമൂഹത്തിലുള്ള നമ്മളെ ഈ രാജ്യത്തിലുള്ള പലർക്കും അറിയില്ല. യഥാർത്ഥത്തിൽ ഒരിക്കലും ഒരു മതത്തിൻ്റെ ആചാരങ്ങളും അവരുടെ അനുഷ്ഠാനങ്ങളും നമ്മൾ മറ്റൊരു മതക്കാർ, അല്ലെങ്കിൽ ഒരു മുസ്ലിം സ്ത്രീയാണ് യഥാർത്ഥത്തിൽ ജാസ്മിൻ ജാഫർ, അവൾ പോയിട്ട് ആ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ അനുഷ്ഠിച്ച് കാണിച്ച് അതൊരു റീൽസായിട്ട് ചെയ്യുന്ന സമയത്ത് യഥാർത്ഥത്തിൽ മറ്റുള്ള മതസ്ഥരുടെ അവർക്ക് സ്വന്തമാണ് അവരുടെ വിശ്വാസവും ആചാരങ്ങളും. അതല്ലെങ്കിൽ ജാസ്മിൻ ജാഫർ നിയമപരമായിട്ട് മറ്റൊരു മതസ്ഥരെ അല്ലെങ്കിൽ ഹൈന്ദവ വിശ്വാസിയാണെങ്കിൽ ജാസ്മിൻ ജാഫറിന് അത് ചെയ്യാം. പക്ഷേ കഴിഞ്ഞ ദിവസം ആ അമ്പലത്തിലുള്ള പിന്നെ അവിടുത്തെ അമ്പലക്കുളം അവിടെ അവർ അത് അത്തരത്തിൽ അതിന് വേണ്ടിയിട്ട് അവരെ വിശ്വാസത്തെയൊക്കെ വളരെയധികം പ്രയാസപ്പെടുത്തിയിട്ടും അത് അവർക്ക് ഉണ്ടാക്കിയ പ്രയാസങ്ങളും നഷ്ടങ്ങളൊന്നും ചില്ലറയല്ല. യഥാർത്ഥത്തിൽ ഞാൻ പലയിടങ്ങളിലും പല മതവിശ്വാസികളും മറ്റുള്ളവരുടെ മതവിശ്വാസങ്ങൾ പോയിട്ട് അനുഷ്ഠിക്കലും ആചരിക്കലും ഇതൊന്നും ഒരിക്കലും മതേതരത്വമല്ല, മറ്റൊരു മതത്തെ ബഹുമാനിക്കലല്ല എന്ന് യഥാർത്ഥത്തിൽ എല്ലാ ഇന്ത്യക്കാരും മനസ്സിലാക്കേണ്ട, അല്ലെങ്കിൽ പ്രത്യേകിച്ച് മലയാളികളും കേരളക്കാരൊക്കെ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഞാൻ പല സമയത്തും പല ഇടങ്ങളിലും ഇത് കണ്ടിട്ടുണ്ട്. കാരണം അവരെ മതവിശ്വാസം, ഇപ്പം ഇനി ഓണമാണെങ്കിലും ഓണത്തിന് അവരെ ഓണത്തിൻ്റെതായ വിശ്വാസങ്ങളും കാര്യങ്ങളും നമ്മൾ മതവിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് അവരെ മതവിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. അതായത് ഒരു ഹിന്ദു ആണെങ്കിലും ഒരു ക്രിസ്ത്യാനി ആണെങ്കിലും ഒരു മുസൽമാനാണെങ്കിലും ഒരിക്കലും ഓരോരുത്തരും, കാരണം ഓരോരുത്തരുടെയും മതം പ്രചരിപ്പിക്കാനും അത് വിശ്വാസത്തിൽ വിശ്വാസം പാലിക്കാനും അവന് ഇന്ത്യയിൽ ഇന്ന് അതിനുള്ള റൈറ്റ്സ് ഉണ്ട്. പക്ഷേ ഒരിക്കലും ഒരു ക്രിസ്ത്യാനി പോയിട്ട് ഒരു ഹിന്ദു ഹൈന്ദവ വിശ്വാസിയുടെ ആചാരം പോയിട്ട് അല്ലെങ്കിൽ അവരുടെ ദേവാലയങ്ങളിൽ പോയിട്ട് അവിടെ കാട്ടിക്കൂട്ടുന്ന അവരെ അവിടെ തോന്നുന്നത് നമ്മൾ കാട്ടിക്കൂട്ടാനോ അല്ലെങ്കിൽ നമ്മൾ ആ മതവിശ്വാസി അല്ലാതെ അവിടെ കാട്ടിക്കൂട്ടാനോ പാടില്ല ഒന്നും. കാരണം അതൊരു പക്ഷേ അവരുടെ മതത്തെ വ്രണപ്പെടുത്തിയിരിക്കാം, അതല്ലെങ്കിൽ അവരുടെ വിശ്വാസപരമായിട്ട് അവരുടെ വിശ്വാസങ്ങളത് കളങ്കപ്പെടുത്തിയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ആ ഒരു വിശ്വാസപ്രകാരമായിട്ട് ഇപ്പോൾ എന്തോ ഗുരുവായൂർ അമ്പലക്കുളം വീണ്ടും അവർ അത് പിന്നെ അത് വീണ്ടും അതിൽ അവിടെ പുതിയ പൂജയൊക്കെ വരുത്തിയിട്ട് അത് വീണ്ടും ആ മോക്ഷം പ്രാപിക്കാൻ വേണ്ടി എന്തൊക്കെയോ ചെയ്തിട്ട് അവർക്ക് ഒരുപാട് ചിലവുള്ള കാര്യമാണ്. അവരെ വിശ്വാസത്തെയും ഇതിനൊക്കെ വ്രണപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന് ഇനി ഒരിക്കലും ആരും ഉപയോഗിക്കരുത് കേട്ടോ. കാരണം അവൾ ഒരിക്കലും സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന് പറയാം എന്നല്ലാതെ ഒരിക്കലും ഒരു സമൂഹത്തെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ആൾ ഇങ്ങനെ ചെയ്യാൻ പാടില്ല. യഥാർത്ഥത്തിൽ ഒരു സമൂഹത്തിലുള്ള ഇൻഫ്ലുവൻസർ ചെയ്യേണ്ട പണിയല്ല ഇത്. ഒരു സോഷ്യൽ ഇൻഫ്ലുവൻസർ ചെയ്യേണ്ട പണി എന്താണ്? സോഷ്യലായിട്ടുള്ള കാര്യങ്ങൾ പലതിനും അവർക്ക് ഇതായുണ്ട്. ഒരു സോഷ്യൽ മീഡിയയിലൂടെ സൊസൈറ്റിക്ക് വേണ്ട കാര്യങ്ങളാണ് അവർ ചെയ്യേണ്ടത്. ഇത് സൊസൈറ്റിക്ക് വേണ്ട കാര്യങ്ങളാണോ? സൊസൈറ്റിയെ നല്ല നിലയിൽ പോവേണ്ട സൊസൈറ്റിയെ കളങ്കപ്പെടുത്താനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുകയാണ്. മുൻപ് നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും, ജസ്ന സലീമൊക്കെ അവിടെ പലതും കാട്ടിക്കൂട്ടി പിന്നീട് വലിയ പ്രശ്നമായ വിഷയങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഒരിക്കലും അതുകൊണ്ട് ഒരിക്കലും ഇത്തരം കളങ്കപ്പെടുത്തുന്നപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് എപ്പോഴും മതേതരത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പലപ്പോഴും ഞാൻ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ട്, ചില പൊളിറ്റീഷ്യൻ ലീഡേഴ്സുകളൊക്കെ പോയിട്ട് അവരുടെ മറ്റുള്ള വിശ്വാസങ്ങളിലൊക്കെ പോയിട്ട് അവർക്ക് ആ ഒരു പൂജയിൽ അവർ തീ കൊളുത്തുന്നു, അല്ലെങ്കിൽ ഒരു മറ്റൊരു മതവിശ്വാസി ആ തീ കൊളുത്തുക എന്നുള്ളത് യഥാർത്ഥത്തിൻ്റെ ഗണത്തിൽ നോക്കുന്ന സമയത്ത് പിന്നെ ഈ ജാസ്മിൻ ജാഫർ ഇവിടെ ഈ ഒരു പിന്നെ ഗുരുവായൂർ പോയിട്ട് അവിടെ അത് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വെച്ച് നോക്കുമ്പോൾ അതും യഥാർത്ഥത്തിൽ തെറ്റ് തന്നെയാണ്. ഒരിക്കലും അത് മതേതരത്തല്ലത്. ഒരു മന്ത്രി, ഒരു പക്ഷേ ഒരു മുസ്ലിം മന്ത്രിയായിരിക്കാം, ഒരു ക്രിസ്ത്യാനി മന്ത്രിയായിരിക്കാം. അവരെ ഒരിക്കലും ഒരു പൂജയ്ക്ക് തീ കൊളുത്താനൊന്നും യഥാർത്ഥത്തിൽ യോഗ്യത അല്ല. അങ്ങനെയാണെങ്കിൽ പള്ളിയിൽ പോയിട്ട് നമ്മൾ മറ്റുള്ള ഒരു മതവിശ്വാസിയെ പള്ളിയിൽ കയറ്റിയിട്ട് അല്ലെങ്കിൽ പള്ളിയിൽ നമസ്കരിക്കുക അങ്ങനെ ചെയ്യാറുണ്ടോ? അതൊക്കെ നമ്മൾ വലിയ ചോദ്യചിഹ്നമാവും. കാരണം അത് എല്ലാ വിധത്തിലും നോക്കുമ്പോൾ അത് മതത്തെ വ്രണപ്പെടുത്തലാണ്. നമ്മളൊരു മതത്തിലേക്ക് മാറുന്നുണ്ടെങ്കിൽ പൂർണ്ണമായും ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ആ മതവിശ്വാസി ആയതിനു ശേഷം മാത്രമേ ആ മതത്തിൻ്റെ കർമ്മങ്ങളും ആചാരങ്ങളും നമ്മൾ ചെയ്യാൻ പാടുള്ളൂ എന്നാണ് ഞാൻ എൻ്റെ വ്യൂ പ്രകാരം എനിക്ക് പറയാനുള്ളത്. ഒരു പക്ഷേ ഞാനീ പറയുന്നത് എത്രമാത്രം നിങ്ങൾ യോജിക്കുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. ഞാനൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ഇത്തരത്തിൽ ഞാൻ ഒരു ബ്രാൻഡ് ഇൻഫ്ലുവൻസറൊക്കെ ആയ സ്ഥിതിക്ക് എനിക്ക് എൻ്റേതായ വ്യൂ എന്നാണ് ഞാൻ ഈ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഒരിക്കലും ഒരിക്കലും ഇന്ത്യയിൽ യഥാർത്ഥത്തിൽ എന്താണ് യഥാർത്ഥ മതേതരത്വം അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിയാൽ മാത്രമേ നമ്മൾ ഇത് മതേതരത്വമാണോ അല്ലേ നമ്മൾ തിരിച്ചറിയേണ്ടത്. കാരണം മറ്റൊരു മതവിശ്വാസിയുടെ വിശ്വാസം അതിമനോഹരമായിട്ട് നമ്മൾ കാണുകയും അവരെ വിശ്വാസത്തിന് ആചാരത്തിനൊക്കെ നമ്മൾ അതിമനോഹരമായിട്ട് അത് മനസ്സിലാക്കുകയും അവിടെ അവരെ ആ ഒരു സമയത്ത് സന്നിധിയിൽ വേണമെങ്കിൽ അവിടെ നമ്മൾ എത്തിച്ചേർന്നാലും അവരിക്കലും അവരെ വിശ്വാസത്തിനെ വ്രണപ്പെടുത്താനോ അല്ലെങ്കിൽ ആ വിശ്വാസം നമ്മൾ ഏറ്റെടുത്ത് ചെയ്യുകയോ ചെയ്യുമ്പോഴേ നമ്മളൊരിക്കലും നമ്മുടെ മതവിശ്വാസി നമ്മളായി മാറുന്നില്ല. നമ്മൾ വീണ്ടും മറ്റൊരു മതവിശ്വാസത്തിലേക്കോ അല്ല, നമ്മളെ മതവിശ്വാസിയോ അല്ലാതായി മാറുകയാണ്. യഥാർത്ഥത്തിൽ അതിനൊക്കെ മനോഹരമായിട്ട് അവർക്ക് അവരെ വിശ്വാസം ചെയ്യുന്നതിന് വേണ്ടി സ്വാതന്ത്ര്യം നൽകുകയും നമ്മൾ നമ്മളെ മതവിശ്വാസം ഉൾക്കൊള്ളുന്ന സമയത്ത് നമുക്ക് മറ്റുള്ള മതവിശ്വാസികൾ സ്വാതന്ത്ര്യം നൽകുകയും ചെയ്യുന്നതാണ് യഥാർത്ഥ മതവിശ്വാസം. നമുക്ക് തന്നെ അറിയാമായിരിക്കും ഇവിടെ മറ്റൊരു അതായത് അഖ്ലാഖ് മരിച്ചത് അറിയും, അഖ്ലാഖിനെ തല്ലിക്കൊന്നത്. കാരണം യഥാർത്ഥത്തിൽ ഭക്ഷണ സ്വാതന്ത്ര്യത്തിന് എതിരെയുള്ള കടന്നുകയറ്റമായിരുന്നു അത്. യഥാർത്ഥത്തിൽ പിന്നെ മാംസ്യം കഴിക്കാൻ പാടില്ല എന്നതാണ് ഹൈന്ദവ വിശ്വാസം. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും അത് മറ്റൊരു മതവിശ്വാസിക്ക് മാംസ്യം കഴിക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു മുസ്ലിം മതവിശ്വാസി മാംസ്യം കഴിക്കുമ്പോൾ അതിനെ എതിർക്കാൻ പാടില്ല. കാരണം അത് മുസ്ലിം മതവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് അത് അനുകൂലമാണ്. അതേസമയം ഒരു മുസ്ലിം മതവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പന്നി എന്ന് പറയുന്ന മാംസ്യം, പന്നിയുടെ മാംസം കഴിക്കൽ അവനെ സംബന്ധിച്ചിടത്തോളം ആ മുസ്ലിം മതവിശ്വാസിക്ക് അത് അനുകൂലമല്ല. പക്ഷേ അതേസമയം ഒരു ക്രിസ്തീയ മതവിശ്വാസിക്ക് അത് അനുകൂലമാണ്. പക്ഷേ അതിനെ എതിർക്കുക എന്നുള്ളത് ഒരിക്കലും ഒരു മുസ്ലിം മതവിശ്വാസിക്ക് അനുകൂലമല്ല. അതേസമയം മുസ്ലിം മതവിശ്വാസി പോയിട്ട് പന്നി കഴിക്കുക എന്നുള്ളത് ഒരിക്കലും മുസ്ലിം മതത്തിന് അനുയോജ്യമല്ല.
നമ്മൾ മതേതരത്വത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഒരു ക്രിസ്ത്യാനി നമ്മളെ വിളിക്കുമ്പോഴേ പന്നി നമുക്ക് ഭക്ഷണം കഴിക്കാൻ തരുന്നുണ്ടെങ്കിൽ നമ്മളത് കഴിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും നമ്മളെ മതവിശ്വാസത്തിൻ്റെ ഭാഗമല്ല. നമുക്ക് വളരെ സന്തോഷത്തോടെ പറയാം, ഞാൻ നിങ്ങളെ ആഘോഷത്തിലൊക്കെ പങ്കുചേരാം, പക്ഷേ ഞാനത് കഴിക്കാറില്ല, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യൂല. കാരണം ഞാൻ എന്തുകൊണ്ടത് പറയുന്നത് വെച്ചാൽ, ഇപ്പം ഓണമാണ് വരാൻ പോകുന്നത്. ഓണ സമയത്ത് പലരും ഓണത്തിൻ്റെ കലകളും പലതും നമ്മൾ കാണാറുണ്ടാവും. പക്ഷേ ചില ഓണത്തിൻ്റെ ആചാരവും മതവിശ്വാസവുപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും മുസ്ലിം മതവിശ്വാസി ചെയ്യുന്നതിൽ ഒരിക്കലും യോജിക്കുന്നില്ല. അതല്ലെങ്കിൽ ക്രിസ്ത്യാനി ഒരിക്കലും ഹൈന്ദവതയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ യഥാർത്ഥത്തിൽ ഓണത്തിലുണ്ട്. പക്ഷേ അതൊന്നും ഒരിക്കലും ഒരു ക്രിസ്ത്യാനിയോ അല്ലെങ്കിൽ മുസ്ലിം മതവിശ്വാസിയോ ചെയ്യുന്നതിൽ ഒരിക്കലും അത് മതേതരത്വത്തിൻ്റെ ഭാഗമാവില്ല. ഒരു പക്ഷേ ഓണത്തിന് പല കളികളുണ്ടായിരിക്കാം, അതേപോലെ പല പല ഇതുണ്ടാകും, അതിലൊക്കെ പങ്കുചേരുന്നതിന് എതിർപ്പില്ല എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ അവരെ മതത്തിൻ്റെയും ആചാരത്തിൻ്റെയും വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് ഒരിക്കലും അതിൽ നമ്മൾ എഴുകിച്ചേരുന്നതിൽ അർത്ഥമില്ല. പക്ഷേ ഞാനിവിടെ പറയുന്നത് ഒരിക്കലും നമ്മൾ യഥാർത്ഥത്തിൽ, അതായത് നമുക്ക് ഭക്ഷണ സ്വാതന്ത്ര്യമുണ്ട്, നമുക്ക് വിശ്വാസ സ്വാതന്ത്ര്യമുണ്ട്, നമ്മളെ മതം പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഒരിക്കലും മറ്റൊരാളുടെ മതത്തിൻ്റെ കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും വിശ്വാസത്തിലോ മറ്റൊരു മതസ്ഥനെ ഇടപെടുക എന്നുള്ളത് ഒരിക്കലും മതേതരത്വമല്ല എന്ന് ഇനിയെങ്കിലും നമ്മുടെ സമൂഹം തിരിച്ചറിയണം. പക്ഷേ പലപ്പോഴും മതത്തിൻ്റെ ആയ അധികാരികളായ ആളുകൾ പറയുമ്പോഴേ മാത്രമാണ് നമ്മളിത് ചിന്തിക്കാറുള്ളത്. യഥാർത്ഥത്തിൽ മതേതരത്വം, ഏതൊരു മതേതരത്വ വിശ്വാസിക്കും യഥാർത്ഥത്തിൽ മതേതരത്വം എന്താണ് എന്ന് അറിയേണ്ടത് ഇന്നത്തെ കാലഘട്ടത്തിൽ അത്യാവശ്യമാണ്. കാരണം അതറിയാത്തത് കൊണ്ടാണ് പലപ്പോഴും അഖ്ലാഖിനെ പോലെയുള്ള മനുഷ്യരെ കൊലപ്പെടുത്തിയത്, പല മനുഷ്യരെയും കൊലപ്പെടുത്തുന്നതും. കാരണം യഥാർത്ഥത്തിൽ മതവിശ്വാസം ഒരിക്കലും ആ മതവിശ്വാസവും മതേതരത്വവും തിരിച്ചറിയണം. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.